ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ മുപ്പത്തി ഏഴ് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള തിരുവചന ഭാഗം. ഇന്ന് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ദിവസമാണ്. കത്തോലിക്ക സഭയിൽ ഏറ്റവും പ്രശസ്തരായ ധന്യവിശുദ്ധരിൽ, പ്രത്യേകിച്ച് മലയാളക്കരയിൽ എല്ലാ ഇടവക ദേവാലയങ്ങളിലും തിരുനാളായി ഘോഷിക്കപ്പെടുന്ന ഒരു ധന്യവിശുദ്ധൻ്റെ പുണ്യ തിരുനാൾ ദിവസത്തിലാണ് നാം ഇന്ന്. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ. വിശുദ്ധനെക്കുറിച്ചുള്ള പ്രബോധനങ്ങളും അദ്ദേഹത്തെക്കുറിച്ചുള്ള കഥകളും അദ്ദേഹത്തിൻ്റെ ചരിത്ര പശ്ചാത്തലവുമൊക്കെ പരിശോധിച്ചിട്ട് അടുത്ത കാലത്ത് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം അത്ര വിശ്വസനീയമല്ല എന്ന ഒരു നിലപാട് സഭ എടുത്തിട്ടുണ്ട് എന്നത് ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ചരിത്രപരമായ ഒരു പഠനം ഒരുപക്ഷെ കാലികമായ ചില സൂചനകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ചരിത്ര പാരമ്പര്യത്തെക്കുറിച്ച് അത്ര പോസിറ്റീവായിട്ട് പ്രതികരിക്കുന്നില്ല എങ്കിൽ കൂടി മലയാളികളുടെ മനസ്സിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ സാന്നിധ്യം, ആ മധ്യസ്ഥ ശക്തി ചെറുതല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇഴജന്തുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് നമ്മെ കാത്തുപരിപാലിക്കുന്ന പുണ്യാളച്ചനായിട്ടാണ് വിശുദ്ധ ഗീവർഗീസ് സഹദായെ നമ്മൾ കാണുക. അതിന് അദ്ദേഹത്തിൻ്റെ കഥകളിൽ കാണുന്ന പരാമർശം നമുക്കറിയാം. രാജ്യത്ത് പ്രത്യക്ഷപ്പെട്ട ഭീകരരൂപിയായ ഒരു വ്യാഘ്രത്തെ അത് ഓരോ ദിവസവും അനേക മനുഷ്യജീവിതങ്ങൾ കൊന്നെടുക്കുന്ന ഒരു പ്രതീതി ഉണ്ടായപ്പോൾ ഓരോ ദിവസവും ഓരോരുത്തർ എന്ന നിലയിൽ രാജ്യത്ത് നിന്ന് നറുക്കിട്ട് ഓരോരുത്തരെയായിട്ട് വ്യാഘ്രത്തിന് ഭോജനമായിട്ട് നൽകി വരവേ രാജകുമാരിക്ക് കുറി വീണപ്പോൾ അവളെ രക്ഷിക്കാനായി ഗീവർഗീസ് സഹദ അവിടെ എത്തുന്നതും വ്യാഘ്രത്തെ ക്രൂരമായി വധിച്ച് രാജകുമാരിയെ രക്ഷിക്കുന്നതുമൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കഥയിൽ പറയുന്നത്. ഈ കഥയുടെ യാഥാർത്ഥ്യം എന്തു തന്നെയാണെങ്കിലും ക്രിസ്തുവിൻ്റെ സഭയുടെ സംരക്ഷകനായിട്ടാണ് വിശുദ്ധ ഗീവർഗീസ് സഹദായെ നാം കാണുക. അദ്ദേഹം ഏറ്റെടുത്ത വിശ്വാസ പാരമ്പര്യത്തെയും ക്രിസ്തുനാഥനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഏറ്റെടുത്ത ധീരമായ നിലപാടുകളെയും സഭ ശ്ലാഘിക്കുന്നതോടൊപ്പം അദ്ദേഹം വധിച്ച ആ ക്രൂര വ്യാഘ്രത്തിൻ്റെ പ്രതീകമെന്നോണം നമ്മുടെ ഗ്രാമാന്തരീക്ഷങ്ങളിൽ നമ്മുടെ വളർത്തുമൃഗങ്ങൾക്ക് ഭീഷണിയായിട്ട് തീരുന്ന പാമ്പുകളുടെ ഉപദ്രവത്തിൽ നിന്ന് നമ്മുടെ വളർത്തുമൃഗങ്ങളെ രക്ഷിക്കാൻ പോരുന്ന പുണ്യാളച്ചനായിട്ട് വിശുദ്ധ ഗീവർഗീസ് സഹദായി നാം കാണുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കഴുന്ന് എഴുന്നള്ളിക്കുവാനും അദ്ദേഹത്തിൻ്റെ തിരുനാൾ ദിവസം കോഴി നേർച്ച നടത്തുവാനുമൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഇന്നും സാധ്യതകൾ, സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഗീവർഗീസ് സഹദ നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന ചിന്ത ഈ വളർത്തുമൃഗങ്ങളുടെ നിന്ന് നമ്മളെ രക്ഷിക്കുന്നു, വളർത്തുമൃഗങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്ന്, വളർത്തുമൃഗങ്ങളെ ക്രൂരമായിട്ട് കൊന്നൊടുക്കുന്ന പാമ്പിൻ്റെ അല്ലെങ്കിൽ ഇഴജന്തുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നു എന്നത് ഒരു താത്വികമായ അല്ലെങ്കിൽ ഒരു ഒരു വളരെ എന്താ പറയുക, നമ്മളുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യം എന്ന നിലയിൽ അതിന് പ്രസക്തിയുണ്ട്. എന്നാൽ ഇന്ന് തിരുവചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ നാം തിരിച്ചറിയേണ്ടത് ക്രിസ്തുവിൻ്റെ പടയാളിയായി മാറുന്ന, ശത്രുവിനെതിരെ പോരാടുന്ന ഒരു ശക്തനായ സൈന്യാധിപനായിട്ടാണ്. ക്രിസ്തുജനത്തെ സംരക്ഷിക്കാനായിട്ടുള്ള നിയോഗം അത് ഇഴജന്തുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് ആണ് എങ്കിൽ പോലും അത് കൃത്യമായി ഏറ്റെടുക്കുന്ന ഗീവർഗീസ് സഹദ നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന വെല്ലുവിളി നാമും അങ്ങനെ ആയിത്തീരണം എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിൽ അദ്ദേഹത്തെ വലിയ പദവികളും ഉത്തരവാദിത്തങ്ങളുമൊക്കെ നൽകി ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നതിൽ നിന്ന് മാറി രാജാവാണ് തൻ്റെ നാഥനെന്ന്, ഗുരുവെന്ന്, നായകൻ എന്നൊക്കെ പ്രഖ്യാപിക്കണമെന്നുള്ള വാക്കുകളിൽ അദ്ദേഹത്തെ കൊടുക്കാൻ ശ്രമിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ നാം വായിക്കുന്നുണ്ട്. അവിടെ ധീരമായ നിലപാടെടുത്തവനായിരുന്നു വിശുദ്ധ ഗീവർഗീസ് സഹദ.
ദൈവത്തെ രണ്ടാം സ്ഥാനത്തെങ്കിലും ആക്കി മാറ്റിയിട്ട് വേറെ ആരെയും അവിടെ പ്രതിഷ്ഠിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല എന്നത് അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒന്നാം പ്രമാണം നമ്മളോട് പറയുന്നുണ്ടല്ലോ, നിൻ്റെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ല മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. ഇതാണ് നമ്മളെ നയിക്കേണ്ട ചിന്തയെങ്കിൽ നമ്മളെ പിറകോട്ട് വലിക്കുന്ന എല്ലാ പാപ സാഹചര്യങ്ങളിൽ നിന്നും ദൈവത്തെക്കാളുപരി മറ്റെന്തിനെയെങ്കിലുമൊക്കെ പ്രതിഷ്ഠിക്കാൻ മനസ്സിൻ്റെ ഒരു കോണിലെങ്കിലും ഒരു വെമ്പൽ ഉയരുന്നുണ്ടെങ്കിൽ അത്തരം സാധ്യതകളെ പോലും തള്ളിക്കളയുന്നതാണ് ഇന്നത്തെ തിരുവചനം നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന ചിന്ത. ക്രിസ്തുവാണ് രക്ഷ, ക്രിസ്തുവിലാണ് എൻ്റെ രക്ഷ. അതുകൊണ്ട് രക്ഷകനും നാഥനുമായ ക്രിസ്തുവിനെ ഉറച്ച വിശ്വാസത്തോടെ ബോധ്യത്തോടെ ഏറ്റുപറഞ്ഞുകൊണ്ട് ക്രിസ്തുവിനെതിരെ ഉയരുന്ന നാരകീയ ശക്തികൾക്കെതിരെ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുവാൻ ധീരപടയാളികളായി മാറാൻ സഭ നമ്മളെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. എന്തെല്ലാം പ്രാതികൂല്യങ്ങൾ കടന്നു വന്നാലും കർത്താവിനോട് കൂടെയായിരിക്കുവാനും കർത്താവിന് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കുവാനും വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഈ വചനത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് തമ്പുരാന് പ്രിയപ്പെട്ടവരായി തീരാൻ നമുക്ക് ഒരുമിച്ച് ആഗ്രഹിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഗീവർഗീസ് നാമധാരികളായ, ജോർജ് നാമധാരികളായ എല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ പുണ്യം, വിശുദ്ധൻ്റെ മധ്യസ്ഥം ഏറ്റവും പ്രത്യേകമായ വിധം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.